ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്ന ഒരു പുതിയ ഐറ്റമാണ്. ഇതിൻ്റെ പേരാണ് ചീരച്ചേമ്പെന്ന് പറയും. കാണുന്നുടനെ നമ്മുടെ ചേമ്പ് പോലെ തന്നെ ഇരിക്കുന്നതാണ്. ചേമ്പ് വർഗത്തിൽപ്പെട്ട ഒരു ഐറ്റം തന്നെയാണ്. ഇത് പക്ഷെന്നുണ്ടെങ്കിൽ ഇത് ചീരയായിട്ടാണ് യൂസ് ചെയ്യുന്നത്. ഇത് പക്ഷെന്നുണ്ടെങ്കിൽ ധാരാളം ആളുകൾ ആദ്യമായിട്ടാണ് ഇതിനെക്കുറിച്ചുള്ള അറിവ് അവർക്ക്. അപ്പോൾ അതൊക്കെ ഒന്ന് പരിചയപ്പെടുത്തുക എന്നുള്ളതാണ്. ഞാൻ സംസാ പലരുമായിട്ട് ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ എന്നുണ്ടെങ്കിൽ ആ അവരൊക്കെയും ഇതാദ്യമായിട്ടാണ് ഇങ്ങനൊരു ഐറ്റത്തെക്കുറിച്ച് കേൾക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പേരാണ് ചീരച്ചേമ്പെന്ന് പറയും. അതായത് ഇതിൻ്റെ ഇലയും തണ്ടും നമുക്ക് സാധാരണ ചീര അരിഞ്ഞ് തോരൻ വെക്കുന്ന പോലെ തന്നെ തോരനോ കറിയോ ഒക്കെ വെക്കാം. അപ്പം ഇതിൻ്റെ നടീൽ രീതി, ഇതിൻ്റെ ആരോഗ്യപരമായ ഇതിൻ്റെ നമുക്ക് ഗുണ പോഷക ഗുണങ്ങൾ, ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് താല്പര്യപ്പെടുന്നത്. അപ്പോൾ ആ ഭാഗത്തിലേക്ക് നമുക്കൊന്ന് കടക്കാം. അപ്പോൾ ഇതിനെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ധാരാളം ഹെൽത്ത് ബെനിഫിറ്റുള്ള ഒരു വെജിറ്റബിളാണിത്. അതായത് ഇതിൻ്റെ അകത്ത് ഹൈലി ന്യൂട്രിയൻ്റ് ആണ്. അതുപോലെ തന്നെ ധാരാളം വൈറ്റമിൻസും മിനറൽ വൈറ്റമിൻസ് ആയ എ എ സി എ, അതുപോലെ തന്നെ കെ എ, അതുപോലെ തന്നെ മിനറൽസ് അയൺ ധാരാളമുണ്ട്, മഗ്നീഷ്യം, കാൽസ്യം, പൊട്ടാസ്യം, ഇങ്ങനെയുള്ള മിനറൽസുകളൊക്കെ ഇതിൻ്റെ അകത്ത് ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ശരീരത്തിനാവശ്യമായ ഹാർട്ട് ഹെൽത്ത്, അതുപോലെ തന്നെ നമുക്ക് ഡൈജസ്റ്റീവ് ഹെൽത്ത്, ധാരാളം ഫൈബർ അടങ്ങിയിട്ടുള്ളതുകൊണ്ട് ഡൈജസ്റ്റീവ് ഹെൽത്തിന് അത് വളരെയധികം പ്രയോജനം ചെയ്യുന്നു. അതുപോലെ തന്നെ വൈറ്റമിൻ എയും സിയും ഒക്കെ ഉള്ളതുകൊണ്ട് നമ്മുടെ ഇമ്മ്യൂൺ ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ സപ്പോർട്ട് ചെയ്യുന്നു. അങ്ങനെയുള്ള പല പല ആരോഗ്യ ഗുണങ്ങൾ ഇതിൻ്റെ അകത്ത് ധാരാളം അടങ്ങിയിട്ടുണ്ട്.
ചീരച്ചേമ്പ് എന്ന് പറയുന്നത് നമുക്ക് സാധാരണ നമുക്ക് ഗ്രൗണ്ടിലും നടാം. അതുപോലെ തന്നെ ഗ്രൗണ്ടിൽ നടുകയാണെന്നുണ്ടെങ്കിൽ കണ്ടില്ലേ, ഇതുപോലെ ഇതങ്ങ് സ്പ്രെഡ് ചെയ്യും. അതായത് ഒരു മൂടേന്ന് അടുത്ത ബ്രാഞ്ച് ഇങ്ങനെ പൊട്ടി പൊട്ടി കിളുത്ത് ഭയങ്കരമായിട്ട് ഇതങ്ങ് സ്പ്രെഡ് ചെയ്യും. എന്നാൽ ഇത് നമുക്ക് ചട്ടിയിലും ഈസിയായിട്ട് വളർത്താം. പക്ഷെന്നുണ്ടെങ്കിൽ ആ ഒരു ചട്ടിയുടെ ഏരിയയിൽ മാത്രമേ അത് വളരുകയുള്ളൂ എന്നുള്ളതൊരു കുഴപ്പമേ ഉള്ളൂ. പക്ഷെന്നുണ്ടെങ്കിൽ സ്ഥലമില്ലാത്തവർക്ക് ഈസിയായിട്ട് ഇത് ചട്ടിയിലും കൃഷി ചെയ്യാവുന്നതാണ്. ഇതാണ് ഞാൻ പറഞ്ഞത്, നമുക്ക് ചട്ടിയിലും കൃഷി ചെയ്യാമെന്ന് പറഞ്ഞത്. പക്ഷെ എന്നുണ്ടെങ്കിൽ നമ്മൾ ഗ്രൗണ്ടിൽ നടുന്നതിൻ്റെ അത്രയും ശക്തിയും കാര്യങ്ങളും ഒന്നും ചട്ടിയിൽ ഒരു പക്ഷേ എന്നുണ്ടെങ്കിൽ കിട്ടി എന്ന് വരില്ല. എന്നാലും ചട്ടിയിലും ഈസിയായിട്ട് കൃഷി നമുക്കിത് ചെയ്യാം. ഈ ചീരച്ചേമ്പ് നമ്മൾ നടുന്നത് വളരെ ഈസി ആയിട്ടുള്ളൊരു കാര്യമാണ്. അതായത് നമ്മൾ ഒരു ചെറിയ വിത്ത്, ചെറിയ മൂടെടുത്ത് നമ്മൾ നട്ടു കഴിഞ്ഞാൽ ഭൂമിയിലാണെന്നുണ്ടെങ്കിൽ അടുത്ത് സ്പ്രെഡ് ചെയ്തോളും. അപ്പോൾ ഇത് പ്രത്യേകിച്ച് പരിചരണങ്ങളോ ഒന്നും നമുക്ക് ആവശ്യമില്ല, വളങ്ങളോ ഒന്നും ഇതിനകത്ത് ആവശ്യമില്ല. അതുപോലെ തന്നെ നല്ല ഓർഗാനിക് മാറ്റമുള്ള മണ്ണിലായത് നടുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു വളവും ചെയ്യേണ്ട, വളരെ ആർത്തിയായിട്ട്, അതായത് ഭയങ്കര വിലയിൽ ഇതങ്ങ് കിളുത്ത് വരുന്നതാണ്. പിന്നെന്താ എന്താ ഇത് അധികം ഇലയങ്ങ് വലുതാകുന്ന പരുവം വരെ നമ്മൾ വിടണ്ട. ചെറിയ പരുവത്തിൽ, എങ്ങ് പരുവത്തിൽ തന്നെ എടുത്ത് നമ്മൾ തോരൻ വെക്കുന്നതായിരിക്കും നല്ലത്. അല്ലെന്നുണ്ടെങ്കിൽ ആ ഇലയങ്ങ് പ്രത്യേകിച്ച് ഭൂമി നടുന്നതാണെന്നുണ്ടെങ്കിൽ ആ ഇല ഭയങ്കര വലിപ്പത്തിലങ്ങ് വരും. അപ്പോൾ അത് ആ ഇല അങ്ങ് ഹാർഡായി കഴിഞ്ഞാൽ അത്ര രുചികരമല്ല. അപ്പോൾ അതിലും യങ്ങായിട്ടുള്ള സമയത്ത് തന്നെ നമ്മളിത് കട്ട് ചെയ്ത് വേണം ഉപയോഗിക്കാനായിട്ട്. പിന്നെ ഞാൻ പറഞ്ഞു ഇത് നടുന്ന രീതി, അതായത് ഇതുപോലത്തെ ചെറിയ വിത്തുകൾ നമുക്കെടുത്ത് നമുക്ക് നടാം. രണ്ട് കണ്ടില്ലേ, ഇതുപോലത്തെ ചെറിയ വിത്ത് ആണ് നമുക്ക് കിട്ടും. ഇതിനെ കണ്ടില്ലേ, കിഴങ്ങുകളൊന്നുമില്ല, വെറും വേര് മാത്രമേ ഉള്ളൂ. ഇത് അങ്ങോട്ട് നട്ടു കൊടുത്തു കഴിഞ്ഞാൽ ഇതിൽ പിന്നെ അടുത്തത് പൊട്ടി പൊട്ടി കിളക്കും. അതായത് നടിയിലെല്ലാം വളരെ ഈസിയാണ്. ഇതുപോലത്തെ ചെറിയ മൂടുകൾ നമുക്ക് പറിച്ച് എടുത്ത് നട്ടേച്ചാൽ മതി, പുതിയതായിട്ട് നടേണ്ടിയവർക്ക്. അതാണ് ഇതിൻ്റെ നടീൽ രീതി. ഞാൻ പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞു, ഇതിന് കീടങ്ങളോ ശല്യങ്ങളോ ഒന്നും ഉണ്ടാകത്തില്ല. അതുപോലെ തന്നെ വളങ്ങൾ ആവശ്യമില്ല. നല്ല ഓർഗാനിക് മാറ്റമുള്ള മണ്ണിലാണെന്നുണ്ടെങ്കിൽ യാതൊന്നും ചെയ്യാതെ തന്നെ നല്ല രീതിയിൽ വളർന്നു വന്നുകൊള്ളും. ആ പിന്നെ ഇതിൻ്റെ തണ്ട് നമുക്ക് ഉപയോഗിക്കാമെന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. തണ്ട് യൂസ് ചെയ്യുന്നവർ, തണ്ട് യൂസ് ചെയ്യുന്നവരല്ല, തണ്ട് ഇലയും കൂടാണ് യൂസ് ചെയ്യേണ്ടത്. തണ്ട് യൂസ് ചെയ്യുമ്പോൾ നമുക്കിതിൻ്റെ ഒരു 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 സ്കിന്ന് ഈ തണ്ടയിലുണ്ട്. അത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ എടുത്ത് കളഞ്ഞിട്ട് യൂസ് ചെയ്യാം. കണ്ടില്ലേ, വളരെ ഈസി ആയിട്ട് ഇങ്ങനെ ഒരു സൈഡ് നമ്മളൊന്ന് കളത്തിയിട്ട് ഈ വലിച്ചു കഴിഞ്ഞാൽ സ്കിൻ അതുപോലെ തന്നെ ഓൾ the way ഇങ്ങനെ എഡ്ജ് വരെയും വരും. അപ്പോൾ അരിയാനുമെല്ലാം അത് വളരെ ഈസിയാണ്. അല്ലെന്നുണ്ടെങ്കിൽ ആ ഫൈബർ നമ്മൾ അരിയെന്ന് പറഞ്ഞാൽ ഒരു ഡിസ്റ്റർബൻസ് പോലെ തോന്നും. പക്ഷെ എന്നുണ്ടെങ്കിൽ ആ ഈ സ്കിന്ന് അവിടെ ഇവിടെ ഇരുന്ന് നിങ്ങളുടെ ദോഷമൊന്നുമില്ല. പക്ഷെ എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഈസിയായിട്ട് എടുത്ത് കളയാവുന്നതാണ്. അപ്പോൾ കഴിവതും ഈ ഇല ഇലയും തണ്ടും അധികം അങ്ങ് മൂത്ത് പോയി യങ് പരുവാകുമ്പം തന്നെ കട്ട് ചെയ്ത് വേണം യൂസ് ചെയ്യാനായിട്ട്. ഇല കട്ട് ചെയ്യുമ്പോൾ ഉടനെ നമുക്ക് ഇതുപോലെ കട്ട് ചെയ്തിങ്ങെടുക്കാം. ഇങ്ങനെ വട്ടം കട്ട് ചെയ്തെടുക്കാം. അല്ലെന്നുണ്ടെങ്കിൽ ചെറിയ ആദ്യത്തെ ചെറിയ നിർത്തിയിട്ട് വേണമെങ്കിലും എടുക്കാം. എങ്ങനെയായാലും കുഴപ്പമില്ല, അത് കിളുത്ത് വന്നുകൊണ്ടിരിക്കും. പിന്നെ ഇത് അമേരിക്ക, അതായത് ന്യൂയോർക്ക് പോലത്തെ സ്ഥലങ്ങളിൽ നടുന്നവർക്ക്, അതായത് തണുപ്പുള്ള സ്ഥലങ്ങളിൽ നടുന്നവർക്ക് ഒരു സംശയം കാണും, ഇത് വിന്ററിൽ നിൽക്കുമോ ഇല്ലയോ എന്നുള്ളത്. ഇത് ഞാൻ കഴിഞ്ഞ വർഷം എടുത്തു വെച്ചതല്ല, ഇത് ഇവിടെ തന്നെ നിന്നതാണ്. അതായത് വിന്റർ, അതായത് മഞ്ഞുകാലത്ത് ഇത് നശിച്ചില്ല. അത് കരിയിലൊക്കെ ഇതിനെ മണ്ടയ്ക്ക് ഇട്ടിരുന്നു. പക്ഷെ എന്നുണ്ടെങ്കിൽ സമ്മറായപ്പോൾ അത് വീണ്ടും കിളുത്തു വന്നു. അപ്പം അകത്തെടുത്ത് കീപ്പ് ചെയ്യേണ്ട കാര്യമില്ല, നമുക്ക് വിന്ററിനെയും ഇത് അതിജീവിച്ച് നിന്നുകൊള്ളുമെന്നുള്ളതിന് ഒരു തെളിവാണിത്.
പിന്നെ ഞാൻ മുൻപ് പറഞ്ഞത് കൂടാതുള്ള കൂടുതലായിട്ടുള്ള ഹെൽത്ത് ഹെൽത്ത് ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇതിൻ്റെ അകത്തെ ഐ ഹെൽത്ത്, അതായത് നമ്മുടെ കാഴ്ചശക്തിക്ക് പ്രയോജനപ്പെടുന്ന പല ഗുണങ്ങളും ഇതിൻ്റെ അകത്ത് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ബോണിന് ഉള്ള നല്ല സ്ട്രോങ് ആയിട്ടുള്ള ബോണ് ബോണിൻ്റെ ഹെൽത്തിന് വേണ്ടിയുള്ള കാൽസ്യം, മാഗ്നീഷ്യം അതും ധാരാളം അടങ്ങിയിട്ടുള്ളതുകൊണ്ട് ബോൺ ഹെൽത്തിനെയും വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇതൊരു low calorie high fibre food ആയതുകൊണ്ട് നമ്മുടെ വെയിറ്റ് മാനേജ്മെൻറ്റ്, വെയിറ്റ് ലോസിനൊക്കെ, വെയിറ്റ് ഗെയിൻ ചെയ്യാതിരിക്കാനായിട്ടൊക്കെ ഇത് വളരെയധികം പ്രയോജനപ്പെടുന്ന ഒരു സസ്യമാണ്.
ഹൈലി ന്യൂട്രിയൻ്റ് ആണ്. അതുപോലെ തന്നെ ആൻറ്റി ഓക്സിഡൻറ്റ്. ഇത് പല പല രോഗങ്ങളെയും അതിജീവിക്കത്തക്ക ഉള്ള ആ ഗുണങ്ങൾ ഇതിൻ്റെ അകത്ത് അടങ്ങിയിട്ടുണ്ട്. അതായത് നമ്മുടെ ബ്ലഡ് പ്രഷർ കൺട്രോൾ ചെയ്യുന്നതിനും അതുപോലെ തന്നെ ബോഡി വെയിറ്റ് കുറയ്ക്കുന്നതിനും ഒക്കെ ഇതിൻ്റെ ഗുണം ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഇന്നത്തെ ഈ ചീരച്ചേമ്പിൻ്റെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വാച്ച് ചെയ്ത നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഇത് ഞാൻ നേരത്തെ പറഞ്ഞു, വളരെ ഈസിയായിട്ട് കൃഷി ചെയ്യാവുന്ന ഒരു ഒരു വെജിറ്റബിളാണ്. കീടങ്ങളുടെ ഒന്നും ശല്യമില്ല. അതുപോലെ തന്നെ വളരെയധികം ഹെൽത്ത് ബെനിഫിറ്റും ഉണ്ട്. അപ്പോൾ ഇനി ഒരു പുതിയ വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരെ നിങ്ങൾക്ക് എല്ലാവർക്കും ബായ്. വീണ്ടും കാണാം. ഒരിക്കൽ കൂടി ബായ് പറഞ്ഞുകൊണ്ട് ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. Okay, thank you very much.